AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സ് ആണ്. ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് മസാജ്. ഫേസ് മസാജ് കൊണ്ട് നമ്മുടെ ഫേസിന് നല്ല തിളക്കവും ഗ്ലോയും ഒക്കെ കിട്ടുന്ന ഒരു ഫേസ് മസാജാണ് കാണിച്ചു തരുന്നത്. ഇതാർക്കും ഒരു മുതൽ മുടക്കുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മസാജാണ്. അപ്പൊ ഞാനിവിടെ ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ കൂടെ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് അതേപോലെ തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഒരു ശകലം സമയം നമ്മൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചാൽ ഒരു കുഴപ്പവുമില്ല. നമ്മൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴെങ്കിലും ടൈം മാറ്റി വെക്കാറുണ്ടോ? നമ്മൾക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റി വെക്കാറേ ഇല്ല. നമുക്ക് നമ്മൾ ചെലവഴിക്കുന്ന സമയമെല്ലാം ആർക്ക് വേണ്ടിയിട്ടാ? നമ്മുടെ ഭർത്താവിനും മക്കൾക്കും പിന്നെ അമ്മയും അച്ഛനും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മുടെ ജീവിതം ശരിക്കും നമ്മൾ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാറേ ഇല്ല. അപ്പൊ ഒരു പത്ത് മിനിറ്റ് നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടൊന്ന് ജീവിക്കുക. എല്ലാവരും നമ്മുടെ ഫേസ് നല്ല ഭംഗിയായിട്ട് സുന്ദരിയായിട്ടൊക്കെ ഇരിക്കണ്ടേ? അപ്പൊ എന്താ കാര്യമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്റെ കൂടെ തന്നെ ചെയ്യണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫേസ് മസാജ് എങ്ങനെയാണെന്ന് നോക്കാം. ബാ, എല്ലാവരും എന്റെ കൂടെ വാ. എല്ലാവരും നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നമ്മുടെ ഫേസിന് ഏത് ഓയിലാണ് യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിൽ നിങ്ങൾ കുറച്ചെടുക്കുക. ഞാനിപ്പൊ ഞാനിവിടെ എടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം കോക്കനട്ട് ഓയിലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതാ കോക്കനട്ട് ഓയിൽ, നമ്മുടെ വെളിച്ചെണ്ണ, സ്വന്തം വെളിച്ചെണ്ണ. ഇതെല്ലാവരുടെയും വീട്ടിൽ കാണും. ചിലവർക്ക് ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുഖക്കുരു വരുമെന്നോ ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ആരും വിഷമിക്കണ്ട. അപ്പം ഇത് പറ്റത്തില്ലെങ്കിൽ നിങ്ങളുടെ ഫേസിന് ഏതാണ് യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോ ഇവിടെ കോക്കനട്ട് ഓയിലാണ് എടുക്കുന്നത്. ഇത് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഒരു പ്രശ്നങ്ങളും തന്നെ ഇല്ല. അപ്പൊ നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു ശകലം കോക്കനട്ട് ഓയിൽ നമുക്ക് എടുക്കാം. ഒരു തുള്ളി മതിയാകും കേട്ടോ, അധികം ഒന്നും വേണ്ട. ഞാൻ ശകലേ എടുത്തിട്ടുള്ളൂ. അത് നമ്മുടെ രണ്ട് കയ്യിലോട്ടും ദാ ഇങ്ങനെ ഒന്ന് തൂത്തിട്ട് നമ്മുടെ ഫേസിൽ ഒന്ന് ചെറുതായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്തിനാണെന്നറിയാം നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുന്നത്? നമ്മളെപ്പോഴും ഫേസ് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കൈക്കൊരു തെന്നിച്ച വേണം. അല്ലാണ്ട് കയ്യിലൊന്നും ഓയിലൊന്നും തൊടാതെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ ചെയ്യുന്ന ഈ മസാജ് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തിന് പറ്റിയ ഓയിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കാനായിട്ട് ഞാൻ പറഞ്ഞത്. ക്യാരറ്റ് ഓയിലുണ്ട്, ഒലിവ് ഓയിലുണ്ട്, ബദാം എല്ലാ ബദാം ഓയിലുണ്ട്. ഏത് ഓയിൽ വേണേലും നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇവിടെ നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതാ വെളിച്ചെണ്ണ പുരട്ടി എന്നിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ഇതാ ദാ ഇങ്ങനെ പതുക്കെ ഒന്ന് തട്ടി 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 കൊടുക്കുക. ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തട്ടി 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 കൊടുക്കുന്നത്. കണ്ണിൻ്റെ ഇവിടെ പതുക്കെ തട്ടാളും, ഓ അടിച്ചങ്ങ് തട്ടിയേക്കല്ലേ കേട്ടോ. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് നേരം ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ പത്ത് മിനിറ്റ് ചെയ്യുന്നില്ല. പത്ത് മിനിറ്റ് അല്ല, പത്തെണ്ണം, പത്ത് പതിനഞ്ചെണ്ണം വരെ, അല്ലെങ്കിൽ ഇരുപതെണ്ണം നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ ഇരുപതെണ്ണം ചെയ്യുന്നില്ല. ഞാനിവിടെ ഇരുപതെണ്ണം ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ട് ഞാൻ അത്രയും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഇരുപതെണ്ണം ചെയ്യുക കണ്ടോ. ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കുക. ഇങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നല്ല എന്താ ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. ബ്ലഡ് സർക്കുലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മുടെ ഫേസ് നല്ല തിളക്കവും ഗ്ലോയും ഒക്കെ ഉള്ളതാവും. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ റിങ്കിൾസും എല്ലാം മാറിപ്പോവും നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ. മനസ്സിലായല്ലോ എല്ലാവരും? അപ്പം അത് ഇങ്ങനെ ചെയ്യുക. അപ്പം ഇത് ഒരു കാര്യം. രണ്ടാമത് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഞാനിവിടെ അഞ്ചെണ്ണം ചെയ്യുന്നുള്ളൂ, നിങ്ങൾ ഇരുപതെണ്ണം ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. മനസ്സിലായല്ലോ ഇത്രയും? ഇത് എല്ലാ ദിവസവും ചെയ്യണം, ഒരു ദിവസം മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ പോരെ. എല്ലാ ദിവസവും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാ ഇവിടെ ഇവിടെ ഇത് ഞാൻ കഴിഞ്ഞാൾ ഞാൻ ദിവസം കാണിച്ചു തന്നാ. അപ്പൊ ഇവിടെ ദാ ഇങ്ങനെ നമ്മുടെ ഈ ചൂടുവിരൽ ദാ ഇങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് കണ്ട ഈ ചെവി വരെ കൊണ്ടുപോകണം. രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതിന്റെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിങ്ങനെയും ചെയ്യാം. ഇതില്ലാത്തവര് ദാ ഇങ്ങനെ ദാ ഇവിടെ ഇങ്ങനെ അമക്കി പിടിക്കുക. ഈ നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് ഇത് അമക്കി പിടിക്കുക. അമക്കി പിടിച്ചിട്ട് ദാ ഇങ്ങനെ കണ്ടോ, അതും ചെവിയുടെ ഇവിടം വരെ കൊണ്ടുപോവുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി നമ്മുടെ ദാ ഇവിടെ ചെയ്ത് കൊടുക്കണം. ദാ ദാ ഇങ്ങനെ കണ്ടോ. ഇതും നിങ്ങൾ ഇരുപത് പ്രാവശ്യം ചെയ്യുക. എല്ലാ ദിവസവും ചെയ്യണം, ഒരു ദിവസം മാത്രം ചെയ്യരുത്. എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ. ഇത് ഫേസ് മസാജാണ്. നമ്മൾ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്യത്തില്ലേ, അപ്പൊ അതിലും എഫക്റ്റ് ആണ് ഈ ഫേസ് മസാജ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ നന്നായിട്ട് ചെയ്തു കൊടുക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ലേ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഈ പെഡലിയുടെ ഇവിടെയുള്ള ഒരു ഇതില്ലേ, അപ്പൊ അത് നമ്മൾ നമുക്ക് ഒരു ഷേപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്തു പോകാളുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്തു പോകാളുള്ളൂ. ഇത് കണ്ടോ, ഇതിങ്ങനെ ചെയ്തു പോകാളുള്ളൂ. അങ്ങനെ രണ്ട് സൈഡും ഇരുപത് പ്രാവശ്യം വീതം നിങ്ങൾ ചെയ്യുക. ഇവിടെ ഇങ്ങനെ ചെയ്തു പോവുക കണ്ടോ.
പിന്നെ കണ്ണിൻ്റെ ഇവിടുത്തെ തടുപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നമ്മുടെ ഈ ചൂണ്ടുവിരൽ വെച്ചിട്ട് കണ്ണിൻ്റെ ദാ ഇവിടെ പതുക്കെ ഒന്ന് ദാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ദാ ഇങ്ങനെ കണ്ടോ. പിന്നെ ഇനി തിരിച്ചും ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും കണ്ടോ, ദാ ഇങ്ങനെ. ഇതിപ്പം ഒരു ദിവസം ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല, ദിവസവും നിങ്ങൾ ചെയ്യണം. ഞാനിതൊക്കെ ദിവസവും ചെയ്യും കേട്ടോ. ഞാനിത് എപ്പോഴാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ കുളിക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ എണ്ണ നമ്മൾ മുഖത്തും തലയിൽ കുറച്ചൊക്കെ തേക്കത്തില്ലേ, അപ്പൊ ആ സമയത്ത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് എന്നും ഇത് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ആ സമയത്താണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എണ്ണ എടുക്കുകയും ചെയ്യും, എണ്ണ നമ്മുടെ ഫേസിലൊക്കെ പുരട്ടുകയും ചെയ്യുമല്ലോ. അപ്പൊ നമ്മളിതാ ഇങ്ങനെ കണ്ട ഇങ്ങനെ ചെയ്യുക. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.